J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ബുധൻ്റെ രാശിമാറ്റവും അതുപോലെ ശുക്രനുമായി ചേരുമ്പോഴുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെയും നമ്മളെ അതെങ്ങനെ ബാധിക്കും എന്നതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, രാവിലെ മൂന്ന് ജ്യോത്സ്യന്മാരൊന്നും താമ്പൂലം പ്രശ്നം വെച്ച് കണ്ടുപിടിച്ചതല്ല. അതുപോലെ നാനൂറ് വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന രാജയോഗവുമല്ല. അങ്ങനെയൊന്നും വിചാരിച്ച് ഈ വീഡിയോ കാണുകയും ചെയ്യട്ടെ. കാരണം ഇത് അസ്ട്രോളജിയാണ്. അസ്ട്രോളജിയിൽ ഓരോ ഗ്രഹങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമ്പോൾ അതനുസരിച്ചുള്ള ഫലമായിരിക്കും നൽകുക. നേരത്തെ ഞാൻ ശുക്രൻ ഉച്ചരാശി വരുമ്പോൾ മെയ് മുപ്പത്തൊന്ന് വരെ ഓരോ ഗ്രഹങ്ങളുമായി യോജിക്കുമ്പോഴുള്ള ഫലത്തെ സംബന്ധിച്ച് പൊതുവായിട്ട് പറഞ്ഞിരുന്നു. അതിനുശേഷം രാഹുവും ശുക്രനും മാത്രമായി നിൽക്കുമ്പോഴുണ്ടാകുന്ന ഫലം എന്താണ് എന്നുള്ള കാര്യവും പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ അത് കുംഭൻ രാശിയിലും മീനൻ രാശിയിലുമായിട്ട് ബുധൻ രാശി മാറി ശുക്രനുമായിട്ട് ചേരുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഈ രണ്ട് രാശിയിലും ബുധൻ സഞ്ചരിക്കുമ്പോൾ ബുധനെ സംബന്ധിച്ച കാര്യങ്ങൾ എന്താണ്, അത് നമ്മുടെ സമൂഹത്തിൽ അതെങ്ങനെയൊക്കെയാണ് അത് പ്രതിഫലിക്കുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കുംഭമാസവും ബുധൻ്റെ നീചരാശിയും അതുപോലെ ശുക്രയോഗവും നൽകുന്ന ചില സൂചനകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കുംഭൻ രാശിയിൽ മൂലക്ഷേത്രത്തിലെ ശനിയും ആദിത്യൻ്റെ യോഗവും, അതായത് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി വരെ ബുധൻ കുംഭൻ രാശിയിലും അതിനുശേഷം നീചരാശിയായ മീനത്തിലേക്കുമാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ കുംഭമാസത്തിലെ ആദ്യ പകുതിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ആദിത്യനും ബുധനും ചേരുന്ന നിപുണയോഗവും തരുന്നുണ്ട്. അതിനുശേഷം അത് നീചരാശിയായ മീനരാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ അതിൻ്റേതായ വ്യത്യാസം പലരുടെയും ജീവിതത്തിലും നമ്മുടെ ഇടയിലുമൊക്കെ അതിൻ്റേതായ ചില വ്യത്യാസങ്ങളും ചില മാറ്റങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോ. ബുധൻ അക്ഷരങ്ങളെയും അറിവിനെയും വിദ്യാഭ്യാസത്തെയും വിദ്യാർത്ഥികളെയും ബന്ധുക്കളെ സുഹൃത്തുക്കളെ ഇവരെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. കാവ്യനാടക അലങ്കാരങ്ങളെയും ഒക്കെ ഇത് സൂചിപ്പിക്കാറുണ്ട്. മകരം കുംഭൻ രാശികളിലെ ബുധൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള ഒരു പ്രവണതയെ സൂചിപ്പിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ സ്വന്തം കടമകളെയും ഉത്തരവാദിത്വത്തെയും വേണ്ട പ്രാധാന്യത്തോടെ കാണാതിരിക്കാനുള്ള ഒരു താല്പര്യവും മറ്റാർക്കോ വേണ്ടി വെറുതെ സമയം കളയുക. സൂര്യബുധയോഗം നിപുണയോഗം പറയുന്നുണ്ടെങ്കിലും സൂര്യബുധയോഗം സ്വന്തം ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് പല ചെറുപ്പക്കാർക്കും അറിയാതെ പോകുന്ന ഒരു കാര്യം കൂടിയാണ്. വലിയ വലിയ സ്വപ്നങ്ങൾ കൊട്ടാരം പോലെ കാണും. എന്നാൽ അവ പ്രാക്ടിക്കലായി എങ്ങനെ നടപ്പാക്കാം നടപ്പാക്കാൻ സാധിക്കുമോ എന്നതിനെ സംബന്ധിച്ചൊന്നും അവർ ചിന്തിക്കാറില്ല. അല്ലെങ്കിൽ അതെങ്ങനെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാം, അത്തരം ദീർഘവീക്ഷണ പദ്ധതികൾ നടപ്പിൽ വരുത്താനുള്ള അറിവില്ലായ്മ ഇന്നത്തെ ചെറുപ്പക്കാരെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന് തക്ക പ്രായോഗിക പരിജ്ഞാനം നല്ല കാര്യത്തിന് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ വേണ്ടാത്ത കാര്യത്തിന് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെയൊക്കെ പ്രാധാന്യം. കാരണം ആദിത്യനും ബുധനും ചേരുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മെച്ചത്തെയും അറിവിനെയും നല്ല കുറേ ഭാവങ്ങളെയുമൊക്കെ സൂചിപ്പിക്കുമ്പോൾ അത് ശനിയോടൊപ്പമാകുമ്പോഴുള്ള ആ വ്യതിയാനമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരേണ്ട ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്കാണ്. അതിനു പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, ഉപദേശമൊന്നും വേണ്ട എന്ന ഒരു ചിന്താഗതിയിലൂടെയാണ് ഇന്നത്തെ യുവതലമുറയിൽ നല്ലൊരു വിഭാഗം, എല്ലാവരെയും പറയുന്നില്ല, നല്ലൊരു വിഭാഗം മുന്നോട്ട് പോകും. ഈ പറഞ്ഞത് നിപുണയോഗം ശ്രേഷ്ഠമായ ഒന്നാണ്. ബുദ്ധിപരമായും വിദ്യാഭ്യാസപരമായും വളരെ മെച്ചമുണ്ടാക്കുന്ന സൂര്യബുധയോഗം ഇവരോടൊപ്പം മൂലക്ഷേത്രാധിപനായ ശനിയും കൂടി ചേരുമ്പോഴുണ്ടാകുന്ന കാര്യമായ ഒരു മാ അത് പല തലത്തിലേക്കും മാറാം എന്നുള്ളതാണ്. കുംഭൻ രാശിയിലെ ബുധൻ സ്വന്തം കാര്യം മറന്ന് ആർക്കോ വേണ്ടി വിടുവേല ചെയ്ത് സ്വന്തം ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കാതെ സമയം നഷ്ടപ്പെടുത്തുമ്പോൾ അവിടെ ശനി കൂടി എത്തുമ്പോൾ, അതായത് ബുധനും ശനിയും ഒന്നിക്കുമ്പോൾ അത് വേറെ ഒരു തലത്തിലേക്ക് മാറുകയാണ്. ബുദ്ധിയും അറിവും കഴിവും എങ്ങനെ ഒരുപാട് കഷ്ടപ്പെടാതെ പണം ഉണ്ടാക്കാൻ കഴിയും, ഈ ലോകത്ത് ജീവിക്കാൻ പണമാണ് ഏറ്റവും പ്രധാനം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക് നീങ്ങും. കാരണം ശനി കായികാധ്വാന ശേഷിയെയും കഠിനാധ്വാനത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അവിടെ ബുധനുമായി ചേരുമ്പോൾ കഠിനാധ്വാനം ചെയ്ത് വേണോ ജീവിക്കാൻ, അതോ ഒരുപാട് കഷ്ടപ്പെടാതെ ജീവിക്കണോ എന്നതിന് കാരണം പാപരാശിയിലേക്ക് പാപ യോഗത്തോടു കൂടി നിൽക്കുന്ന ബുധനാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ആദിത്യനും പാപയോഗമല്ലേ അല്ലെങ്കിൽ പാപഗ്രഹമല്ലേ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ ആദിത്യനും ബുധനും ചേരുമ്പോൾ അത് നൈപുണ്യത്തെ സൂചിപ്പിക്കുമ്പോൾ ശനിയുമായിട്ടും അതുപോലെ മീനൻ രാശി നീചരാശിയിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു വ്യതിയാനവും ഒന്നും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ല ലക്ഷ്യബോധത്തിന് വേണ്ടി ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം അവർ ചിന്തിക്കുന്നത് എങ്ങനെ ഒരുപാട് കഷ്ടപ്പെടാതെ പണം ഉണ്ടാക്കാൻ സാധിക്കും, ഈ ലോകത്ത് ജീവിക്കാൻ പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കാൻ ബുദ്ധി വേണം, ബുദ്ധി മാത്രം പോരാ, അത് നടപ്പാക്കാൻ ഉള്ള കഴിവും വേണം, അതിന് പറ്റിയവരെ കണ്ടെത്തണം, അവരുമായി ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചില പദ്ധതികൾ തയ്യാറാക്കണം, അവരെ വിശ്വസിക്കാൻ പറ്റിയവരല്ലെങ്കിൽ കാലുവാരുകയും ചെയ്യും. മറ്റു ചിലർ ഓൾഡ് മാന്മാർ പറയുന്ന തരത്തിൽ, അത് രക്ഷകർത്താക്കളെ ഉദ്ദേശിച്ച അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ശരിയും തെറ്റും ധാർമ്മികതയും കടമയും ഒക്കെ പറഞ്ഞിങ്ങനെ നടക്കും. അങ്ങനെയുള്ളവരൊന്നും ജീവിതത്തിൽ രക്ഷപ്പെടില്ല. നീതിയും ന്യായവും ധർമ്മവും പറഞ്ഞാൽ, നീതിയും ന്യായവും ധർമ്മവും ഒക്കെ പറഞ്ഞ് നടന്നാൽ ജീവിതം രക്ഷപ്പെടത്തില്ല, സുഖിക്കാൻ പറ്റില്ല, പണമുണ്ടാക്കാനും പറ്റില്ല. പണമുണ്ടെങ്കിൽ എല്ലാം വന്നു ചേരും. ഈ ചിന്താഗതിയാണ് ഈ പറഞ്ഞ കാപട്യത്തെയും സാമർഥ്യത്തെയും സൂചിപ്പിക്കുന്ന മകരം കുംഭം രാശികളിലായിട്ട് ബുധൻ വരുമ്പോഴുണ്ടാകുന്ന വ്യതിയാനം. അതാണ് ഇത്രയും സൂചിപ്പിച്ചത്. തുടക്കത്തിൽ ആരും അറിയാതെ അല്പം വിജയമൊക്കെ കാണുമ്പോൾ അത് പറഞ്ഞു മറ്റുള്ളവരെ കൂടി വലയിലാക്കും. അവരെ കണ്ടുപഠിക്ക്, ഇങ്ങനെ വേണം ജീവിക്കാൻ എന്നൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന തരത്തിൽ ഇവരെ കാണിക്കുകയും പറയുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത്തരത്തിൽ ആകൃഷ്ടരായി ഇവരോടൊപ്പം ചേരുന്ന യുവതി യുവാക്കളുമുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ ബുധൻ്റെ സൂചനയാണ് ഇതുവരെ പറഞ്ഞത്. ഇരുപത്തിയേഴ് കഴിഞ്ഞാലോ അത് കുംഭം പതിനഞ്ചാം തീയതി മുതൽ വീണ്ടും മാറി മീനൻ രാശിയിലേക്ക് പോകും. അതായത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നീചരാശിയായ മീനത്തിലേക്ക് ബുധൻ മാറുമ്പോൾ രാഹു യോഗത്തോടു കൂടി നിൽക്കുന്ന മീനത്തിൽ ആണ് വരുന്നത്. മീനത്തിലെ ബുധൻ നീചരാശിയാണ്. അങ്ങോട്ട് കയറുന്നത് ശുക്രനോടൊപ്പം ചേരാനാണ്, രാഹുവിനോടൊപ്പം ചേരാനാണ്. ശുക്രനും രാഹുവും ബുധനും ഒന്നിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോൾ പരസ്പര വിരുദ്ധമായ രണ്ട് സ്വഭാവ വിശേഷങ്ങളെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ഉയർന്ന സ്ഥാനവും സമ്പത്തും സുഖവും പ്രതാപവും എല്ലാം നൽകുന്ന സ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്. കാരണം അത് ഉച്ചരാശിയാണ്. ശുക്രനോട് ചേർന്ന് നിൽക്കുന്ന രാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ രാഹുവിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് വിഷത്തെ സൂചിപ്പിക്കുന്നു, വിഷമത്തെ സൂചിപ്പിക്കുന്നു, രോഗത്തെയും കാപട്യത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ കാരകത്വം പറയുമ്പോൾ കാളകൂട വിഷം വരെ രാഹുവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ പലതിനെയും സൂചിപ്പിക്കുമ്പോൾ ശുക്രൻ സ്ത്രീകളെയും അവരുടെ അനുഭവത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. രാഹു ശുക്രനോടൊപ്പം ചേർന്ന് അവർക്ക് വിഷമമുണ്ടാക്കാനുള്ള പദ്ധതികൾ എന്താണ് എന്നാണ് ആലോചിക്കുന്നത്. ജാതകത്തിൽ ശുക്രനും വ്യാഴവും ബുധനും ജീവിത പുരോഗതിക്ക് അനുകൂലമല്ലാതെയൊക്കെ ചില ഘട്ടങ്ങളിൽ ചിലപ്പോൾ അനുകൂലമായിരിക്കും, അത് ചില സാഹചര്യങ്ങളിൽ ദശാപഹാരങ്ങളുടെയൊക്കെ ബലത്തിലായിരിക്കും. പൊതുവെ അങ്ങനെ അല്ലാതെ നിൽക്കുന്നവരെ സംബന്ധിച്ച്, അതുപോലെ ശനി ആറ് എട്ട് ഭാവാധിപനായിട്ടൊക്കെ അഷ്ടമത്തിലുമൊക്കെ നിൽക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ ജനുവരി ഇരുപത്തെട്ട് മുതൽ അവരുടെ ദുഷ്പ്രവർത്തികൾ, അതായത് അവർ വളരെ കിഴിഞ്ഞ ബുദ്ധിയും കുരുട്ടുബുദ്ധിയും മൂലം അവർ വലിയ വലിയ ആളുകളാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും, അതുപോലെ തന്നെ പലപ്പോഴും ക്രൈമിന് എന്തെങ്കിലുമൊക്കെ ക്രൈം ചെയ്യുന്നതിന് അവർക്ക് യാതൊരു മടിയില്ലാത്തവരുമായിരിക്കും. അങ്ങനെയുള്ള സ്ത്രീകളൊക്കെ പിടിക്കപ്പെട്ട് നിയമപരമായി വിചാരണയ്ക്ക് കാരണമാകുന്ന ഒരു സാഹചര്യം കൂടി വരുന്നു എന്നതാണ് ഈ ഉച്ചരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്ന ജനുവരി ഇരുപത്തിയെട്ട് മുതലുള്ള ആ ഒരു ദിവസത്തെ നമ്മളിങ്ങനെ കണക്കൂട്ടുന്നു. അത് മെയ് മുപ്പത്തൊന്ന് വരെയുണ്ട്. രാഹു യോഗം എന്ന് പറയുമ്പോൾ ഉന്നതരായ പല സ്ത്രീകൾക്കും മോശമായ അനുഭവം ഉണ്ടാകാം എന്നുള്ളതാണ്. അതായത് പേരും പ്രശസ്തിയും പദവിയും ഒക്കെ ഉള്ളവരായിരിക്കാം. പലപ്പോഴും അവർക്കൊക്കെ ചില തിരിച്ചടികൾ കൂടി ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതല്ല, ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അധികാരമോഹവും സ്ഥാനമാനങ്ങളും പണവും ഏതു വഴിയിലായാലും ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. കാരണം എല്ലായ്പ്പോഴും ഒരേ സമയമൊന്നും ആയിരിക്കത്തില്ല. അത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് വ്യാഴത്തിൻ്റെ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. വ്യാഴമെന്ന് പറയുമ്പോൾ അത് സർവേശ്വരാണാം ഗുരു, എല്ലാ ഈശ്വരന്മാരുടെയും ഒരു കാരുണ്യമുള്ളത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. അതിനി എത്ര വലിയവരായാലും അവർ സമൂഹത്തിൻ്റെ മുന്നിൽ അതെല്ലാം തന്നെ തുറക്കപ്പെടുന്ന അവരുടെ സ്വഭാവവും രീതികളും പ്രവർത്തികളുമെല്ലാം എത്ര ഉന്നതരായാലും അവരുടെ ആ രീതികളെല്ലാം സമൂഹത്തിന് ബോധ്യം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അതിന് ഈ രാഹു കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അത്തരം സാഹചര്യങ്ങളുണ്ടാകും. അതായത് ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ചില ബുദ്ധിമോശങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് വരികയും അത് അത്യാഗ്രഹവും അതിമോഹവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത് വളരെ പ്രശ്നമായിട്ട് പത്ത് പേരറിയുന്ന സാഹചര്യം വരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ബുധൻ നീചനായി മീനൻ രാശിയിലേക്ക് കടന്നു വരും. അപ്പം ബുധനെ സംബന്ധിച്ച് പറയുമ്പം വിദ്യാകാരൻ വ്യാഴത്തിൻ്റെ രാശിയിലേക്കാണ് വരുന്നത്. വ്യാഴത്തിൻ്റെ രാശി എന്ന് പറയുമ്പോൾ ബുദ്ധിയും കഴിവും പ്രചോദനവും ശക്തിയുമൊക്കെ നൽകുന്ന ഒരു സ്ഥാനം കൂടിയാണ്. ബുധൻ നീചമാകുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ച് എന്ത് വൃത്തികേടും ചെയ്യാൻ മടിക്കാത്ത ഒരു നികൃഷ്ടമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാൻ പ്രാപ്തരാകുന്നു എന്നതാണ് ഈ നീചരാശിയിലെ ബുധൻ്റെ ഒരു പ്രത്യേകത. കാരണം ബുധൻ വിദ്യയെയും അറിവിനെയും കഴിവിനെയും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഇവിടെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണണം. ആ വിദ്യയും അറിവും കഴിവും വേണ്ടാത്തതിനും മോശമായ കാര്യത്തിനും വേണ്ടി വിനിയോഗിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കേണ്ട കാര്യം. വിദ്യാർത്ഥികളും വിദ്യാലയങ്ങളും സംഘർഷഭരിതമായ അന്തസ്സില്ലാത്ത പ്രവർത്തികൾക്ക് പ്രചോദനം നൽകുന്ന തരത്തിലേക്ക് നീങ്ങും. കാരണം ബുധൻ വിദ്യാർത്ഥികളെയും വിദ്യാലയത്തെയും അധ്യാപകരെയും എന്ന് വേണ്ട അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും സൂചിപ്പിക്കും. അതുപോലെ യുവജനങ്ങൾ, യുവതീ യുവാക്കൾ, ബന്ധുക്കൾ, കൂടെ നിൽക്കുന്നവർ, ഇതെല്ലാം ബുധൻ്റെ കാര്യങ്ങളാണ്. വ്യാഴത്തിൻ്റെ രാശി ആയതുകൊണ്ട് ഗുരുസ്ഥാനീയരായ വ്യക്തികളെ പോലും, അധ്യാപകരായാലും ഗുരുക്കന്മാരെ പോലെ ആദരിക്കേണ്ട മഹത് വ്യക്തികളായാലും ആരെ ആയാലും ആക്ഷേപിക്കുന്ന ഒരു രീതിയിലേക്ക് അത് മുന്നോട്ട് പോകും. വിദ്യാ തടസ്സത്തിനും ഇത് കാരണമാകും. പഠിക്കുന്ന കുട്ടിക്ക് പരാജയം സംഭവിക്കും. വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ യുവതീ യുവാക്കളുടെ സ്വഭാവവും പ്രവർത്തികളും അന്തസ്സില്ലാത്ത വിധത്തിൽ ചിലപ്പോൾ തരം താണു പോകും. ഇവരുടെ പ്രവൃത്തിക്ക് കൂട്ടുനിന്ന് പിന്തുണയ്ക്കാത്ത ഉന്നതരായ വ്യക്തികൾ, അത് സ്ത്രീകളായാലും അല്ലാത്തവരായാലും അവരെയൊക്കെ താറടിച്ച് കാണിക്കുകയും ചെയ്യും. കാരണം ശുക്രനും ബുധനും ബന്ധുക്കളാണ്. അതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ ബന്ധുക്കളായതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവർ അല്ലെങ്കിൽ കൂടെ നിൽക്കേണ്ടവർ എന്ന ഒരു ധാരണ ഇവർക്ക് വരും. അതായത് ഞങ്ങൾ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതിന് മറ്റുള്ളവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒന്നിച്ച് നിൽക്കണം എന്നുള്ള ഒരു ചിന്താഗതി. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ എതിർപ്പുകൾ പ്രകടിപ്പിക്കുക സ്വാഭാവികമായിരിക്കും. അതായത് രണ്ട് തട്ടിലേക്ക് നീങ്ങുക എന്ന് സാരം. ബുദ്ധിശൂന്യമായ പെരുമാറ്റത്തെ ചിലപ്പോൾ ചിലരൊക്കെ തള്ളിപ്പറഞ്ഞെന്നും വരും. ഒരു ചേരിയിൽ നിന്നവർ തന്നെ പരസ്പരം ചേരി തിരിഞ്ഞ് പൊരുതേണ്ടുന്ന സാഹചര്യവും വരും. അങ്ങനെയുള്ള പല സംഭവങ്ങളും ബുധൻ നീചത്തിൽ വരുമ്പോൾ ഉണ്ടാകും. ഇത് എന്ന് വരെയാണ് ഈ ബുധൻ നീചത്തിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഏതാണ്ട് മെയ് മാസം ആദ്യ ആഴ്ച വരെ ബുധൻ മീനത്തിൽ തന്നെയാണ്. ഇതിപ്പം നമ്മൾ കുംഭമാസത്തെ കാര്യമാണ് പറയുന്നത് എന്ന് മാത്രം. ബുധൻ മീനത്തിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്തും പ്രവർത്തിക്കുന്ന ഉന്നത സ്ഥാനത്തുള്ള സ്ത്രീകൾക്കും അതുപോലെ സർക്കാർ തലത്തിൽ ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുന്നവർക്കും, അതായത് ഉന്നത ഉദ്യോഗസ്ഥന്മാരെന്നൊക്കെ ചുരുക്കം, അവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇപ്പം പുറത്തു വരാനുള്ള സാധ്യതകൾ വരും. അതുപോലെ തന്നെ ചിലർ, അതായത് അങ്ങനെയൊന്നുമില്ല, വളരെ അവർ സത്യസന്ധമായും അതുപോലെ ഈശ്വരനെ നിരക്കുന്ന രീതിയിലും മുന്നോട്ട് പോകുന്നവരും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുമായ ഉന്നത പദവിയിൽ ഇരിക്കുന്നവരാണെങ്കിലും അവരെ താറടിച്ച് കാണിക്കാനും അവരുടെ കൂടെ നിൽക്കുന്നവർ ശ്രമിക്കും എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ രണ്ട് രീതിയിലുമുണ്ട്. പൊതുവേദികളിൽ ഇതൊക്കെ ചർച്ചയാവുന്ന ഒരു സാഹചര്യം വരും. കൂടെ നിൽക്കുന്നവർ കാലുവാരുന്ന അവസ്ഥയും കാണാൻ സാധിക്കും. പലരും നിലനിൽപ്പിന് വേണ്ടി യുവതീ യുവാക്കളെ പ്രക്ഷോഭത്തിലേക്ക് തള്ളിവിടും. അതൊക്കെ രാഷ്ട്രീയ സംഭവങ്ങളും സാമൂഹ്യ സംഭവങ്ങളും ഒക്കെ ആയിട്ട് ചിലപ്പോൾ നമുക്ക് കാണാനും സാധിക്കും. അതുപോലെ മീനൻ രാശി ആയതുകൊണ്ട് ആത്മീയ രംഗത്ത് ഏതെങ്കിലുമൊക്കെ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതയും വരും. കാരണം ചെറിയ ചെറിയ സംഭവങ്ങളെ പെരുപ്പിച്ച് കാണിക്കുക, ഈ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, അതുപോലെ തന്നെ നിരീശ്വരവാദവും അതുപോലെ തള്ളിപ്പറയുന്ന സ്വഭാവങ്ങളും കൂടുതൽ ഉണ്ടാവുക, തെറ്റായ വഴിയിലേക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിൽ അവരുടെ ബുദ്ധിയെയും കഴിവിനെയും മുന്നോട്ട് കൊണ്ടുപോവുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ കുംഭമാസം നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ സൂചിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഗ്രഹങ്ങൾ ഓരോ രാശിയിലും സ്ഥിതി ചെയ്യുമ്പോൾ ആ രാശിക്കനുസരിച്ചും ആ ഗ്രഹങ്ങളുടെ ബന്ധങ്ങൾക്കനുസരിച്ചും പലപ്പോഴും സ്വഭാവത്തിലും അതിൻ്റെ രീതിയിലും മാറ്റങ്ങൾ സംഭവിക്കും. ഈ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തെ ബാധിക്കുമ്പോൾ ഇത് നമുക്കെങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. അല്ലാതെ ഓരോ രാശിക്കാർക്കും ഇതുകൊണ്ട് എന്താണ് ഗുണവും ദോഷവും എന്നറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇനിയുള്ള വീഡിയോയിൽ ഞാൻ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നന്ദി, നമസ്കാരം.